Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉടവാൾ പൂജയെപ്പറ്റി കാർത്തിയോടും മീനാക്ഷിയോടും പറയുകയാണ് നന്ദിനി. ഒരു ചടങ്ങ് പോലെ തന്നെ മീനാക്ഷിയുടെ കയ്യിൽ ഉടവാൾ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുകയും നീ ആ പൂജയിൽ പങ്കെടുക്കണമെന്നും പറയുന്നു. ഉറപ്പ് പറയാൻ പറ്റില്ല, വളരെ അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന കാര്യം കാർത്തി പറയുന്നു. പൂജയ്ക്ക് ഞാനില്ല എന്നല്ലേ ഉള്ളൂ, എല്ലാവരും ഇവിടെ തന്നെ ഇല്ലേ എന്ന് കാർത്തി പറയുമ്പോൾ നന്ദിനി പറയുന്നു, നീയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. പോട്ടെ, സാരമില്ല മോളെ, പാല് ഒന്നുകൂടി തണുപ്പിച്ചിട്ട് കുഞ്ഞിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞിനുള്ള പാല് കൊടുത്തിട്ട് പോകുന്നു. പോകാൻ നേരം നന്ദിനിയോട് കാർത്തി പറയുന്നുണ്ട്, ദേവമ്മേ, എൻ്റെ കുഞ്ഞിൻ്റെ ഫുഡ് മുറിയിൽ സൂക്ഷിക്കുന്നതിൽ ദേവമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് സങ്കടമാവുന്നുണ്ട്. നിന്റെ കുഞ്ഞ് എനിക്കാരാടാ? അവകാശം ഒന്നും പറയാൻ ഞാനില്ല. എൻ്റെ ചൂട് പട്ടിയാണ് നീ വളർന്നത്. എൻ്റെ താരാട്ട് കേട്ട് എൻ്റെ തോളത്ത് കിടന്നാണ് നീ ഉറങ്ങിയത്. ഞാൻ കോരിത്തന്ന പാല് കുടിച്ചാണ് നീ ഇത്രയുമായത്. ഇപ്പോൾ നിനക്ക് കുഞ്ഞായി, നിന്റെ കുഞ്ഞിനെ ഞാൻ ആരും അല്ലാണ്ടായി. ഓ, ഞാനെന്തിനാ ഇതൊക്കെ പറയുന്നത് അല്ലേ? നീ ഒരു ടിപ്പ് തന്നാൽ തീരുന്ന ബന്ധമല്ലേ ഉള്ളൂ ഞാനും നീയും തമ്മിൽ, അല്ലാതെ പൊക്കിൾ കൂടി ബന്ധമൊന്നുമില്ലല്ലോ ഞാനും നീയും തമ്മിൽ എന്നൊക്കെ വളരെ സങ്കടത്തോടെ നന്ദിനി പറയുമ്പോൾ നന്ദിനിയുടെ കൈ പിടിച്ച് കാർത്തി പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, ഞാൻ അറിയാതെ അങ്ങനെ ഒരു വാക്ക് എൻ്റെ നാവിന്ന് വീണുപോയി, എന്നോട് ക്ഷമിക്കേ, ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുന്നു, അരുത് മോനെ. ഇത് കണ്ടിട്ട് മീനാക്ഷിയും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. കാർത്തി പറയുന്നു, ദൈവമേയല്ലേ എന്നെ വളർത്തിയത്, ഞാനത് പറഞ്ഞാൽ ദൈവം എന്നെ ശപിക്കും. സോറി ദൈവമേ, സോറി. പോട്ടെ, നീ മനസ്സിലൊന്നും വെച്ചോണ്ട് പറഞ്ഞില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇപ്പോൾ അവർ സംസാരിച്ച് നിൽക്കുന്നു. പിറ്റേ ദിവസം ഉടവാൾ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുകയാണ്. തിരുമേനിയും വന്നു കഴിഞ്ഞു. നന്ദിനി സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. മാലതിയും സഹായത്തിനായുണ്ട്. രാജലക്ഷ്മിയും കൈമളും മീനാക്ഷിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ വേണ്ട വേണ്ട, അവിടെ നിന്നാ മതിയെന്ന് നന്ദിനി പറയുന്നു. ഈ സമയത്താണ് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. അമ്മയുടെ കുഞ്ഞ് കരയല്ലേ, ഇവിടെ ഒരു പൂജ നടക്കുകയാണ്, ഉണ്ണിവയറ് ഞാൻ ഫുള്ളാക്കിയിരിക്കുകയാണ്, കരയേണ്ട ഒരു കാര്യമില്ലെന്നൊക്കെ കുഞ്ഞിനോട് പറയുകയാണ് മീനാക്ഷി. എന്നിട്ട് കുഞ്ഞിനെ ഒന്ന് തൊട്ടിലിട്ട് ആട്ടിയിട്ട് ഒരു കുഞ്ഞ് ടാറ്റയും പറഞ്ഞ് അവിടുന്ന് വരികയാണ് മീനാക്ഷി. മാലതി മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ ഈ കൂലിയില്ലാ വേല ചെയ്യുന്നതിന് കാരണമുണ്ട്, കോടികളുടെ വാളാണത്, അത് എനിക്ക് നേരെ ചെവി ഒന്ന് കാണണം, അത് അടിച്ചെടുക്കണം എന്നൊക്കെ മാലതി മനസ്സിൽ വിചാരിക്കുന്നു. പുതിയ തറവാട്ടം ആരാണോ അവർ വരട്ടെ എന്ന് തിരുമേനി മീനാക്ഷിയെ അവിടേക്ക് പറഞ്ഞു വിടുകയാണ് രാജലക്ഷ്മി. മീനാക്ഷി അവിടേക്കിരുന്നു. എല്ലാവരുടെയും കയ്യിൽ പൂക്കൾ കൊടുക്കുകയാണ് തിരുമേനി. എല്ലാവരും പ്രാർത്ഥനയോട് കൂടി നിൽക്കണം, ഇനി ഞാൻ ചൊല്ലുന്ന മന്ത്രങ്ങൾ ഏറ്റുചൊല്ലണമെന്നും പറയുന്നു. അങ്ങനെ ചില മന്ത്രങ്ങൾ പറയുകയും അത് ഏറ്റുചൊല്ലുകയാണ് അവരും.
ഇത് കണ്ടുകൊണ്ട് മാലതി മൈഥിലിയും അവിടേക്ക് വന്നു. മൈഥിലി അവിടെ നിന്ന് ഒരുങ്ങുന്നത് ഇവിടെ നിൽക്കുന്ന എല്ലാവരും കാണുന്നു. രാജലക്ഷ്മി തലയാട്ടി വിളിക്കുകയാണ് നന്ദിനിയെ. ദേ അവൾ അവിടെ നിൽപ്പുണ്ട്, അവളെ പുറത്തേക്ക് ഇറക്കരുത്, മുറിക്കകത്തിട്ട് പൂട്ടിയേക്ക് എന്ന് രാജലക്ഷ്മി നന്ദിനിയോട് പറയുന്നു. അതിനായി പോവുകയാണ് നന്ദിനി. മൈഥിലിയുടെ അടുത്തേക്ക് വന്നിട്ട് നന്ദിനി പറയുന്നു, അതെ നീ ഒന്ന് അകത്തേക്ക് വന്നേ എന്ന്. അതെ നീ പൂജയ്ക്ക് വരണ്ട എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം, അതുകൊണ്ട് പൂജ തീരുന്നത് വരെ നീ ഇതിനകത്തിരിക്കണം എന്ന് പറഞ്ഞ് നന്ദിനി പുറത്തേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ വാതിലടച്ച് പൂട്ടുകയും ചെയ്തു. വാതിൽ തുറക്ക്, വാതിൽ തുറക്കാൻ എന്നൊക്കെ കതകിന് തട്ടി വിളിക്കുകയാണ് മൈഥിലി. എന്നാൽ നന്ദിനി പറയുന്നു, അതെ ബഹളം വെക്കരുത്, കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ, അതാണ് ഈ വീടിന് നല്ലത്, കുറച്ചു നേരത്തേക്കെങ്കിലും സ്വസ്ഥത കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. മാലതി നന്ദിനിയോട് പറയുന്നു, അവളെ അതിനകത്തിട്ട് പൂട്ടിയല്ലേ, അത് എൻ്റെ തീരുമാനമല്ല അമ്മയുടെ തീരുമാനമാണെന്ന് നന്ദിനി. അവൾ അതിൽ കെട്ടിത്തൂങ്ങി ചത്താലോ എന്ന് മാലതി പറയുമ്പോൾ നന്ദിനി പറയുന്നു, അത് അവളുടെ വിധി. ഇനി ഉടവാളെടുക്കാമെന്ന് തിരുമേനി. അതിരിക്കുന്ന സ്ഥലം മീനാക്ഷിക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. മീനാക്ഷിയോട് അത് ചെന്ന് എടുത്തിട്ട് വരാൻ പറയുകയാണ് രാജലക്ഷ്മി. കോവിൽ വിളക്ക് തെളിയിച്ചേ വാള് കൊണ്ടുവരാവൂ എന്നും പറയുന്നു. വിളക്കുമായി നന്ദിനി പോയാൽ മതിയെന്ന് രാജലക്ഷ്മിയും പറയുന്നു. പിറകെ പോകാൻ മാലതി പോകാൻ തുടങ്ങിയപ്പോൾ മാലതി എവിടെ പോകുവാണെന്ന് രാജലക്ഷ്മി. അല്ല അവർക്കൊരു കൈസഹായത്തിന് എന്ന് മാലതി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ട അതിന്റെ ആവശ്യമില്ല, ഇവിടെ നിന്നാ മതി, ഈ വീട്ടിൽ എനിക്കൊരു അവകാശമില്ല എന്ന് മാലതി മനസ്സിൽ വിചാരിക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ മൈഥിലി മുറിയിൽ നിൽക്കുകയാണ്. വിളക്കുമായിട്ട് മുന്നേ നടക്കുകയാണ് നന്ദിനി. തൊട്ട് പിറകെ തന്നെ വാളുമായി വരികയാണ് മീനാക്ഷിയും. ഉടവാള് ആ പീഠത്തിലേക്ക് വെക്കാൻ പറയുന്നു. അങ്ങനെ ആ പീഠത്തിൽ വെച്ചിരിക്കുകയാണ് ഉടവാള്. തിരുമേനി പൂജ ചെയ്യുന്നു. എല്ലാവരും വന്ന് തൊഴുത് പ്രാർത്ഥിക്കാനും തിരുമേനി പറയുന്നു. മീനാക്ഷി തന്നെ ആദ്യം തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം നന്ദിനിയും പിന്നെ മാലതിയും വന്നു. പിന്നെ രാജലക്ഷ്മിയും കൈമളും തൊഴുത് പ്രാർത്ഥിക്കുന്നു. പെട്ടിയിൽ നിന്ന് ഉടവാളെടുത്ത് പുതിയ തറവാട്ടമ്മയ്ക്ക് കൈമാറാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ രാജലക്ഷ്മി ആ ഉടവാൾ വീണ്ടും എടുത്തിട്ട് മീനാക്ഷിക്ക് കൈമാറുന്നു. ആ വാളെടുത്ത് അധികാരത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. അങ്ങനെ മീനാക്ഷി നിൽക്കുമ്പോൾ മാലതിക്ക് മീനാക്ഷിയെ ദേവിയായി തോന്നുന്നു. കയ്യിൽ ഉടവാളുമായി നിൽക്കുന്ന ദേവി. അസൂയ മൂത്തവളെ അത്യാഗ്രഹം കൊണ്ട് ഈ വാൾ അപഹരിക്കാൻ ശ്രമിച്ചാൽ നിന്നെയും ഞാൻ വധിക്കും ദേവി, അങ്ങനെയൊക്കെ പറയുന്നതായിട്ട് മാലതിക്ക് തോന്നുന്നു. പെട്ടെന്ന് മാലതി കൈ കൂപ്പിക്കൊണ്ട് ദേവി, അമ്മേ, മഹാമായേ, അന്നപൂർണേശ്വരി, ആദി പരാശക്തി, എന്നോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് മാലതി ഇപ്പോൾ മീനാക്ഷിയുടെ കാൽക്കൽ വീണിട്ട് പറയുന്നു, അടിയനെ ഉടവാളും കടായും ഒന്നും വേണ്ടേ. ഇത് കണ്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് എല്ലാവരും. ദേവി വെറുതെ വിടണേ, ഒരു മോഹം പോയി തോന്നിപ്പോയതാണേ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് സർവസാഷ്ടാംഗം കിടക്കുകയാണ് ഇപ്പോൾ മാലതി മീനാക്ഷിയുടെ മുന്നിൽ. എന്താണെന്ന് കൈമൾ ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ആർത്തിമൂത്ത് ഭ്രാന്തായതാണ്. ചില പെണ്ണുങ്ങൾക്ക് സ്വർണത്തിന്റെ ഒരു പൊട്ട് കമ്മൽ കണ്ടാൽ മതി, അപ്പോൾ തന്നെ വട്ടാകും. ഇപ്പോൾ തന്നെ ഇത്രയും കിലോ സ്വർണം കണ്ടാലോ?
ഇത് കണ്ട് മീനാക്ഷി പൊട്ടിച്ചിരിക്കുകയാണ്. ശേഷം തിരുമേനി പറയുന്നു, പൂജ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഈ വാള യഥാസ്ഥാനത്ത് കൊണ്ടുവയ്ക്കാം. മാലതി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, അങ്ങനെ തന്നെ അവിടെ കിടക്കുകയാണ്. ഈ സമയം കൊണ്ട് ആ വാളും കൊണ്ട് പോവുകയാണ് മീനാക്ഷി. നന്ദിനിയും വിളക്കുമായി കൂടെ പോകുന്നു. എഴുന്നേറ്റിട്ട് മാലതി പറയുന്നുണ്ട്, ദേവി എവിടെ പോയി? അല്ല, ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ദേ കൈമളേട്ടൻ പറഞ്ഞു തരുമെന്ന് അങ്ങനെ പറഞ്ഞിട്ട് രാജലക്ഷ്മി പോകുന്നു. കൈമൾ പറയുന്നുണ്ട്, സംഭവിച്ചത് ഭ്രാന്ത് എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. ഭ്രാന്തോ? എനിക്കോ? അയ്യോ, അങ്ങനെയൊക്കെ അവിടേക്ക് നോക്കുകയാണിപ്പോൾ മാലതി. എന്താ സംഭവിച്ചത് എന്നറിയാതെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ ഒരു വക്കീലിനെ കാണുന്നുണ്ട്. ഇന്ദ്രജയുടെ കേസിനെ പറ്റി സംസാരിക്കുന്നു. ഇപ്പോഴും മേഡം രക്ഷപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വക്കീലിന് എന്താണ് ഒരു ചാഞ്ചാട്ടം? എന്താ ഞാൻ തരുന്ന പണം പോരാ എന്നുണ്ടോ എന്നൊക്കെ ഇന്ദ്രജ പറയുന്നുണ്ട് വക്കീലിന്റെ സംസാരം കേട്ടിട്ട്. അയ്യോ, എന്താ മേഡം എങ്ങനെയൊക്കെ പറയുന്നത്? മേഡത്തിനോടുള്ള ഫ്രീഡം കൊണ്ട് ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. ഈ കേസിൽ നിന്ന് മേഡത്തിനെ രക്ഷപ്പെടുത്തി തരാൻ എനിക്ക് കഴിയും. എനിക്കിതല്ല വലിയ പ്രശ്നം. ജയറാമിന്റെ ജാമ്യം റദ്ദാക്കി അവനെ അകത്തേക്ക് വിടാൻ എന്താണ് ഒരു വഴി എന്ന് ഇന്ദ്രജ പറയുമ്പോൾ വക്കീല് പറയുന്നു, ജയറാമിന്റെ കേസ് നടക്കുകയല്ലേ, അതിൽ അയാളെ വെറുതെ വിട്ടേക്കും, കോടതി വെറുതെ വിട്ടേക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ജയറാമിനെതിരെ ഒരു ശക്തമായ മൊഴിയുള്ളത് ആ ഫ്ളാറ്റിലെ അസോസിയേഷൻ പ്രസിഡന്റിന്റെതാണ്. ആ മൊഴി തെറ്റാണെന്ന് പ്രതിഭാഗം വക്കീലിന് തെളിയിക്കാനായാൽ ജയറാമൻ പുല്ലുപോലെ ഊരി വരും. അത് പാടില്ല വക്കീലെ, അവൻ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല. എൻ്റെ അനുജത്തെ കൊന്നവനാണവൻ. എന്ത് വില കൊടുത്തും അവനെ, ആ ജയറാമനെ അകത്താക്കണമെന്ന് ഇന്ദ്രജ. നമുക്ക് ശ്രമിക്കാമെന്ന് വക്കീൽ. അതിനുവേണ്ടി എത്ര ലക്ഷം വേണമെങ്കിലും ഞാൻ മുടക്കാം. ജയറാമൻ സെൻട്രൽ ജയിലിലേക്ക് പോകണം. മീനാക്ഷി എനിക്ക് എൻ്റെ മകളായിട്ട് തന്നെ തിരിച്ചു കിട്ടണമെന്നും അതിലുപരിയായി ആ ചെമ്പകമംഗലം തറവാട് എന്നേക്കുമായി ഇല്ലാണ്ടാകണം. ഇത് എൻ്റെ സ്വപ്നമാണ്. ഈ സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കുമെന്നും ഇന്ദ്രജ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മീനാക്ഷി. അവിടേക്ക് കാർത്തി വരുന്നു. ഒരു പുഞ്ചിരിയോടെ അത് നോക്കി നിൽക്കുകയാണ് കാർത്തിക്. പ്രണയത്തോടെ കാർത്തി മീനാക്ഷിയോട് സംസാരിക്കുന്നു. ഒന്ന് എഴുന്നേറ്റ് വന്നേ, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് കാർത്തി. സർപ്രൈസോ? ആ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്താം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തുകയാണ് അവർ. കാർത്തി മീനാക്ഷിയും കൂട്ടി പോകുന്നു. ഇത് മൈഥിലി കാണുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.